ചുമര് പോവും.
എന്താക്കടി? ഏ?
എവിടെല്ലാം പിടിച്ച് ഞെക്കണത്. ഡ്രൈവറൊന്നും വേണ്ട. ഡ്രൈവർ വേണ്ട.
വേഗം ഡ്രൈവിംഗും പഠിക്കാൻ മതിയാവും കേട്ടോ. ഇപ്പൊ തന്നെ ഡ്രൈവിംഗ് സീറ്റിലൊക്കെ കേറിയിട്ട് സ്റ്റെയറിംഗ് ഒക്കെ തിരിക്കൽ തുടങ്ങി.
സ്റ്റെയറിങ് തിരിക്കുക.
എനിക്ക് എന്തായാലും ഒരാളാവുമല്ലോ. പിന്നെ എന്റെ ഉള്ളത് എന്റെ അലനാണ്.
നല്ല അതിന്റെ കൈ അപ്പുറമായിരിക്കും.
പക്ഷെ അലനെ കാണുമ്പോ അലനൊരു സൈലന്റ് ആണ്.
അത് വാപ്പ അങ്ങനെ തന്നെയായിരുന്നേ.
ഭയങ്കര സൈലന്റ് ആണ്. സത്യം പറയട്ടെ, ഇങ്ങനത്തെ ഒരു പാവം കുട്ടീനെ ഞാൻ കണ്ടിട്ടില്ല.
വാ,
എടക്ക് കേറുള്ളൂ, എടക്ക് കേറുള്ളൂ.
നീർക്കോലിന്റെ കുട്ടിക്ക് നീന്തക്കം പഠിപ്പിക്കണ്ട അറിയില്ലേ? അതേമാതിരി
കേറിയാ പിടിച്ചാ കിട്ടൂല.
എന്ത് ഓൻ വാശി പിടിക്കണ, ഓൻ തിന്നാൻ കിട്ടുമ്പോ മാത്രാണ്.
കേറിയാ പിടിച്ചാ കിട്ടൂല. എന്നാ ആള് പാവാണ്.
അല്ലെങ്കിൽ ഓൻ ഒതുങ്ങി എവിടെയെങ്കിലും കിടക്കും. പിന്നെ അടങ്ങാറാക്കണത് ഇവള് മാത്രം. എന്താ അതിനെ പോയിട്ട് അതിന്റെ തലക്ക് റിമോട്ട് കൊണ്ട് തല്ലിയിട്ടും അതിന്റെ കണ്ണ് പോയി ചൂന്നിട്ടും അതിന്റെ ഇന്ന് രാവിലെ ഉണ്ട് അതിന്റെ മൂക്കിൽ കൈയിട്ട് ഇങ്ങനെ വലിക്കണം.
അതിന്റെ കണ്ണ് ചൂന്നിട്ടു. ഇന്നലെ രാത്രി ഇതെന്താ കാട്ടിന്നറിയോ?
ആ
ഓള് ഞാൻ അങ്ങനെ കിടക്ക് കേട്ടോ, കണ്ണും പിക്കിടും.
ആ ആ
അതില് വന്നിട്ട് ഓളെ കോലും തന്നു. അതുകൊണ്ട് കണ്ണിലേക്ക് ഒറ്റ കുത്ത്.
ആ ആരെ?
എന്റെ എന്നിട്ട് ഞാന് എന്തായാലും കാട്ടിന് വെച്ചപ്പോ ചിറിച്ചിട്ട് ഒറ്റ ഓടം.
ആ ആ അങ്ങനെ തന്നെ ചെയ്യല്. ഓൾക്കൊക്കെ ഒരു പരീക്ഷണ. ഇന്ന് രാവിലെ ആ ഏസിന്റെ റിമോട്ട് കൊണ്ട് ഒറ്റ പൂച്ച എന്റെ തലക്ക്. പിന്നെ കുട്ടിയല്ലേ വെച്ചിട്ട് ഒന്നും ചെയ്യാത്തതാണ്. ആ ഒരു മുതലെടുപ്പ് നല്ലോണം എടുക്കുന്നുണ്ട് ഗൈസ്.
പൊന്നു സൂചിയാണെങ്കിലും കണ്ണു പൊട്ടു, പൊന്നു സൂചിയാണെങ്കിലും കണ്ണു പൊട്ടും പറയാ.
എന്ത് എന്തായാലും ഞങ്ങൾ ഇന്നൊരു യാത്രയിലാണ് ഗൈസ്. യാത്ര മീൻസ് ഇങ്ങനെ പുതിയ ആൾക്കാർ വന്നിക്കണു.
ആ ഈ ചായക്കടയിൽ ആരാ വന്നിക്കണല്ലോ? ആ
നിങ്ങളെ കുടുംബക്കാരെ കടയായിരുന്നില്ല അത്, നമ്മുടെ ഏട്ടത്തിന്റെ ഒരാളെ കടയായിരുന്നു.
ആരാ ഇത്
അവർക്ക് അതിന്റെ ഇടയിൽ ഒരു അസുഖം വന്നതിൽ ആകെ തകിടം മറിഞ്ഞു അല്ലേ.
അതെ,
വിചാരിക്കാത്തൊരു അസുഖം. ഒരു മനുഷ്യന് അസുഖം വന്നാലാണ് തളരുക എന്ന് പറഞ്ഞ മാതിരി. ഞാൻ ഇന്നലെ ഒരു ഇൻസ്റ്റാഗ്രാമിലൊരു വീഡിയോ ഇട്ട് കണ്ടില്ലേ, ആ കരിപ്പോള് വളാഞ്ചേരി കരിപ്പോളിൽ ഒരു ചെങ്ങായിയുടെ കണ്ണ് പോയിട്ട്.
എത്ര പൈസ ഉണ്ടായിട്ടും കാര്യമില്ല.
ഞങ്ങൾക്ക് ആ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിരുന്നില്ല ഗൈസ്. എന്തായാലും എല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കട്ടോ അല്ലേ. എൻ്റെ ഇൻസ്റ്റാഗ്രാമിലുണ്ട്, അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അലയൊക്കെ പാല് കൊടുക്കുന്നുണ്ട് ഉമ്മ. അലനെ ഫുള്ള് നമുക്ക് വരുമ്പോൾ വാങ്ങാം.
നല്ല സുഖക്കിഴങ്ങും ചക്കരക്കിഴങ്ങും ഉണ്ട് കേട്ടോ ആളി എൻ്റെ അടുത്ത്.
തമിഴ്നാട്ടിൽ പോയ മാതിരി ബെഡൊക്കെ സെറ്റ് ചെയ്തിക്കണു കടത്താൻ വേണ്ടിയിട്ട്. കാരണം ഒരു ലോങ് യാത്രയാണ്, ഒരു കുടിയിരിക്കലുണ്ട്.
ഉറങ്ങി.
പിന്നെ അത് മാത്രമല്ല ഇന്ന് ഒരു ബ്രാൻഡിന്റെ ഒരു പ്രൊമോഷനും ഉണ്ട്. അപ്പൊ അതിനായിട്ട് ഇറങ്ങിയതാണ്. നമ്മളെ യാത്ര ഇങ്ങനെ പോകണം. ആദ്യം പോകുന്ന എവിടുക്കാന്നറിയോ? ആദ്യം പോകുന്നത് കുടിയിരിക്കലിനല്ല, കിടോപ്പിയിലോട്ടാണ്. എന്താ സംഭവം നിങ്ങൾക്ക് അറിയോ?
എന്താണ്?
അത് ബിരിയാണി എന്നിട്ട് നെയ്ച്ചോറിന്റെ അടുത്ത് പോകാണ്.
അത് ബിരിയാണി എന്നിട്ട് നെയ്ച്ചോറിന്റെ അടുക്ക് പോവാന്ന്. അങ്ങനെ ഗായ്സ്, അങ്ങനെ എല്ലാവരും ആവശ്യപ്പെട്ട പോലെ നമ്മളുടെ കിഡോപ്പി കോട്ടക്കലിലും വരാൻ വേണ്ടി പോവാണ്. ഇൻഷാ അള്ളാ ഈ മാസം തന്നെ കിഡോപ്പിന്റെ രണ്ടാമത്തെ ബ്രാഞ്ച് ഓപ്പൺ ആവാൻ വേണ്ടി പോവാണ് കോട്ടക്കൽ. അതിന്റെ അപ്ഡേറ്റ് ഒക്കെ ഞാൻ ഇന്ന് തന്നെ അറിയിക്കാം. അപ്പൊ ഞങ്ങൾ നേരെ കിഡോപ്പിയിൽ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ എടുത്തതിന് ശേഷമാണ് നമ്മൾ കുടിയിരിക്കലിലേക്ക് പോവുള്ളൂ. എന്തായാലും കിഡോപ്പി അവിടെ വരികയാണ്. അൽഹംദുലില്ലാ, അങ്ങനെ രണ്ടാമത്തെ വർഷം കൊണ്ട് നമ്മുടെ രണ്ടാമത്തെ ബ്രാഞ്ച് തുടങ്ങി. ഒരുപാട് സന്തോഷങ്ങളുടെയൊക്കെ സപ്പോർട്ടും പ്രാർത്ഥനയൊക്കെ ഉള്ളതുകൊണ്ട് ഹലാമാളിൽ നിന്നും അതേപോലെ തന്നെ കോട്ടക്കലിൽ വരാൻ വേണ്ടി പോവാണ്. അപ്പോൾ ആദ്യം നമുക്ക് മാളിൽ പോയി ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. എന്താ റോഡൊക്കെ ഗൈസ്, നീണ്ട് തമിഴ്നാട്ടിൽ പോയ മാതിരത്തെ റോഡ് എന്ന് പറഞ്ഞാൽ അങ്ങനെ നീണ്ട് നിവർന്ന് കിടക്കുകയാണ്.
തമിഴ്നാട്ടിലെ റോഡ്.
അതാന്ന് പറയുമ്പോ എത്തും. കണ്ടോ റോഡൊക്കെ കാണി, ഏത് അറ്റം വരെ കാണാൻ പറ്റുന്ന റോഡാണ്. പൊളിഞ്ഞു പോയാതിരുന്നാ മതിയായിരുന്നു, ഒരിടത്തൊക്കെ പൊളിഞ്ഞു പോയിട്ടുണ്ട്. അങ്ങനെ കിഡോപ്പിയിൽ എത്തിയിട്ടുണ്ട്. കിഡോപ്പിയിലെത്തി മുസ്താഖാനെ കുറേ ദിവസമായി കണ്ടു. നാളെ പിന്നെ ഭൂമിയിൽ നിൽക്കണില്ല, അപ്പൊ ആകാശത്ത് കൂടെയാണ്, ഇപ്പൊ ഫുള്ള് ഫ്ലൈറ്റിലാണ്. എന്നെത്തിയേ?
ഞാൻ എത്തിയിട്ട് ഇലക്ഷൻ എത്തി.
അപ്പൊ ഞാൻ ഒന്ന് സൂചിപ്പിച്ചിരിക്കണേ, നമ്മളെ അടുത്ത ഷോപ്പ് എവിടെ വരുന്നത്?
കോട്ടക്കൽ പറമ്പിലങ്ങാടിയിൽ രണ്ടാമത്തെ ഷോറൂം നൗഫൽ ബിസിനസ്സിലേക്ക് ഇറങ്ങിയത് അൽഹംദുലില്ലാ വളരെ വിജയമാണ്. ഒരു കൊല്ലമായപ്പോൾ രണ്ടാമത്തെ ഷോറൂം എത്തിയിട്ടുണ്ട്. നിങ്ങളെ പ്രാർത്ഥനയും നിങ്ങളെ സപ്പോർട്ടുമാണ് അതിന് കിട്ടിയിട്ടുള്ളത്.
അതെന്തായാലും ഇൻഷാ അള്ളാ ഇപ്രാവശ്യത്തെ ക്രിസ്മസും ന്യൂ ഇയറും പെരുന്നാളും ഒക്കെ നമ്മള് അടിച്ചു പൊളിക്കും,
നല്ല കിടിലൻ ഡിസ്കൗണ്ടോട് കൂടെ കിഡോപ്പിയോട് കൂടെ അടിച്ചു പൊളിക്കാം.
അടിച്ചു പൊളിക്കാം. ഇപ്രാവശ്യം ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. പുതിയത് നമ്മൾ ഇതിൽ തന്നെ പുതിയ സ്റ്റോക്കുകൾ എത്തിയിട്ടുണ്ട്.
ഇഷ്ടം പോലെ കളക്ഷൻസ് ഒക്കെ ഉണ്ട്.
അപ്പം എന്താ സ്റ്റോക്കിന്റെ ഫുൾ അപ്ഡേറ്റ് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ എന്തായാലും നമ്മൾ അറിയിക്കുന്നതാവും.
യെസ്,
അപ്പം എന്തായാലും ഇൻഷാ അള്ളാ എന്താണ് 24-ാം തീയതി അടുത്ത ഷോറൂം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോവുകയാണ് അല്ലേ?
ഇൻഷാ സെറ്റ്.
അപ്പം ഇവിടെ കിട്ടിയ സപ്പോർട്ട്
എന്തായാലും കിട്ടാതിരിക്കില്ല. അവരുടെ സപ്പോർട്ടോടാണ് നമ്മളിപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളത്. തീർച്ചയായിട്ടും വരും വർഷങ്ങളിൽ പല ഭാഗത്തേക്കും നമ്മളെ ഷോറൂം വ്യാപിപ്പിക്കും. നിങ്ങളെ പ്രാർത്ഥന അത്യാവശ്യം വളരെ വളരെ വെറൈറ്റി കളക്ഷൻസ് അതിന്റെ ഏറ്റവും രസം.
ഇപ്രാവശ്യം നമ്മൾ അത്യാവശ്യം സ്റ്റോക്ക് ഇറക്കിയിട്ടില്ലേ? അതായത് കഴിഞ്ഞ പെരുന്നാൾക്ക് നമ്മളിത് തുടങ്ങുകൊണ്ട് സ്റ്റോക്ക് നമുക്ക് ലിമിറ്റാക്കി ഇറക്കാൻ പറ്റി.
യെസ്,
ഇപ്രാവശ്യം ഏത് സ്റ്റോക്കിൽ എങ്ങനെ വേണമെങ്കിലും കൊടുക്കാനുള്ള സാധനം ഇവിടെ ഇറക്കിയിട്ടാണ് നമ്മൾ നിൽക്കുന്നത്.
ഒരുപാട് ആളുകൾ നൗഫലിന്റെ വീട് കണ്ടിട്ട് വന്നിട്ട് ദൂരത്ത് വന്നിട്ട് നമുക്ക് കൊടുക്കാനും പറ്റിയില്ല. ആ സമയത്ത് നമുക്ക് ഇത്ര പ്രതീക്ഷയില്ലല്ലോ വിജയം. ലിമിറ്റഡ് സ്റ്റോക്ക് ആയിരുന്നു.
അതായത് നമ്മൾ ഇറക്കുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്.
ആ അതല്ല, ഓൺലി ഇമ്പോർട്ടന്റ്.
അതായത് നമ്മുടെ നാട്ടിൽ കിട്ടാത്ത സാധനം ഇറക്കുന്നതുകൊണ്ടാണ് ഈ സാധനം ഇത്ര ഡിമാൻഡ് അല്ലേ?
അതെ, അതിന്റെ ഓരോ ഡിഫറെന്റ് മെറ്റീരിയൽസ് കാണുമ്പോൾ തന്നെ അതിന്റെ ക്വാളിറ്റി മനസ്സിലാവും. ഡിഫറെന്റ് കളറ്, അതുപോലെ ഏറ്റവും രസമുള്ള ക്ലോത്ത് ആണ്, ആളുകൾ ഇടാൻ പറ്റുന്ന ക്ലോത്തുകളാണ്. കൊണ്ടുപോയവരൊക്കെ ഭയങ്കര അഭിപ്രായമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ രണ്ടാമത്തെ ബ്രാഞ്ച്.
അഭിപ്രായമാണ് അല്ലെ? വന്നവരെന്നെ വന്ന് എടുത്തു പോകുന്നുണ്ട്.
യെസ്.
നമുക്ക് പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് നമുക്കൊന്നും പറയാല്ല. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം മെറ്റീരിയലിന്റെ ക്വാളിറ്റിയും പിന്നെ മക്കൾക്ക് ഇടാനുള്ള ഒരു കംഫർട്ടും എല്ലാം കൊണ്ടും നമ്മളെ കിഡോപ്പിൽ നിന്ന് സാധനം പർച്ചേസ് ചെയ്തിരിക്കണ അല്ലേക്ക് ഖത്തർ പോകുമ്പോഴാണ്. ഇതാണ് അപ്പന്റെ കട. നോക്ക്, അപ്പടെ ഷട കണ്ടില്ലേ? അയാൾ ഛർദിക്കണ, അതാ ഛർദിക്കണേ. എന്നാ പോരി പോരി പോരി, ഇനി കുടിയിരിക്കലിന് പോവാ. അങ്ങനെ ഗൈസ് കിഡോപ്പിൽ നല്ല കളക്ഷൻ വന്നിട്ടുണ്ട്. എല്ലാവരും വന്നോളി, സാധനം പർച്ചേസ് ചെയ്തോളി കേട്ടോ.
അങ്ങനെ കുടിയിരിക്കലിനെത്തിയിട്ട് ചോറ് തിന്നാണ് ഗൈസ്. അലേഹം അങ്ങനെ പോകുന്നത്. നമ്മളുടെ കിഡോപ്പി പോയി സൽക്കാരം നടന്നു. കുടിയിരിക്കൽ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പ്രമോഷൻ കഴിഞ്ഞു. ഇനി നമ്മൾ വീട് എത്തിയിട്ടില്ല കേട്ടോ. ഉമ്മ ഇരിക്കണോക്ക്. അവളാരാ പോരാ പറഞ്ഞേ?
എന്റെ അപ്പനെ വേണ്ട.
പത്ത് വിചാരിച്ചു പോയി.
വെറുതെ ഇരിക്കുന്ന ആളെ പിടിച്ചു വലിച്ച് കൊടുന്നിട്ട് ആ കോഴിക്കോട്ടൊന്നും ഇങ്ങോട്ട് ഇരിക്കാൻ തുടത്തിയത് എന്ത് കാല് വരില്ല. കാല് കാറാ കാലിൽ തന്നെ കുത്തിരിക്കുന്നത്.
കോഴിക്കോട് നിന്ന് ഇരിക്കൽ തുടങ്ങിയാണ് ഗായ്സ്. എവിടെയൊക്കെ പോയി ഇന്ന്? നമ്മൾ അപ്പുറത്ത് കൂടെ പോയിട്ടാണ് മക്കളെ ഇപ്പുറത്ത് കൂടെ വരുന്നത്. അങ്ങനെ ഗൈസ്, എന്താണ് അലയൊക്കെ തിന്നാൻ കൊടുക്കണ, അലയൊക്കെ തിന്നാൻ കൊടുക്കണാണല്ലേ? എത്ര? 755.
1362.
എങ്ങനെ 1362 ആവണേ? എന്താ വാങ്ങി വേറെ?
വേറൊരു സാധനം വാങ്ങിയൊക്കെ ഞങ്ങള്.
എന്താ വാങ്ങി അലേഹ? അലേഹ എന്താ വാങ്ങി? ന്യൂട്ടല്ലേ? ന്യൂട്ടല്ലേ?
ഇങ്ങോട്ടല്ല, ഫാർമസി ഉണ്ടാവും.
ഫാർമസിന്ന് പിന്നെ ഇങ്ങനെ എത്ര പൈസ എങ്ങനെ ആയത്?
നോക്കി നോക്കി. ആ, എത്ര പോയെന്ന്.
ടെഡിയോ? അതെന്താ സാധനം? ന്റെ മക്കളെ, ആ
ഇനി സിനു ഇതാക്കി ആർബാടെ ഡോക്ടർ എഴുതി തന്നതാ മക്കളെ, ഞാൻ പറഞ്ഞോളി.
എന്തിനാണത്?
ഓളത് കഴിഞ്ഞില്ലേ?
അങ്ങനെ നമ്മൾ ടൗണിലെത്തി. രാവിലെ എല്ലാരെയും കൊടുന്നോണ്ട് പെരേല് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പൊ ഇനി പെരേല് എന്തെങ്കിലും ഉണ്ടാക്കണ്ടോ ചോദിച്ചപ്പോ ഓൽക്കൊന്ന് വയ്യാന്ന് പറഞ്ഞോണ്ട് നമ്മള് തട്ടുകടയിലോട്ട് വന്നിരിക്കാണ്. അടിപൊളിയായിട്ട് ഇവിടുത്തെ ഭക്ഷണം അല്ലേ? നല്ല കൊണ്ടാട്ടം, ബീഫ് ചില്ലി, ചിക്കൻ പീസ്, ഉമ്മാക്ക് പൊറാട്ട, സിനുവിന് പുട്ട്, എനിക്കും പൊറാട്ട, അലേക്ക് ഒന്നുമില്ല കേട്ടോ.
എന്നാ അത് അപ്പൊ തന്നു.
അലേഹ ഇത് ഉണ്ടാക്കണ കണ്ടോളൂ. ഇങ്ങനെയൊക്കെയാണ് പെരേല് ഫുഡ് ഉണ്ടാക്കുക. ഇതാണ് നിങ്ങൾ പെരേത്തൊന്നും പറ്റാത്തത്.
ആർക്കും പറ്റാത്ത.
എമ്മാ ടേസ്റ്റാന്ന് അറിയാം ഇവിടുത്തെ ഫുഡ്. ഈ ബംഗാളിനെ എങ്ങനെ കല്യാണം കഴിച്ചാൽ മതി ഇനി. നല്ല ടേസ്റ്റുള്ള ഭക്ഷണം. ഗൈസ് എല്ലാവരും വീട്ടിലെത്തി. എല്ലാവരും കൊയങ്ങിയോ?
എന്താ ഞങ്ങൾക്ക് അതേ ഇറങ്ങി ആ കാറൊന്നും ഇറങ്ങിയേ ഇല്ല.
അപ്പൊ ഇറങ്ങായിക്കൂടാന്നല്ലേ?
ഞാൻ ആ കുട്ടി പാവങ്ങള് വില്ലനും വില്ലത്തികളും മുമ്പിലും.
വില്ലനും വില്ലത്തികളും മുമ്പിൽ കാരണം നിങ്ങൾക്ക് ഇറങ്ങിക്കൂടാന്നില്ലേ? നിങ്ങൾ ഇറങ്ങണില്ല ഇറങ്ങണില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അയാൾ കാറിൽ കുത്തിയിട്ട് നമ്മളെന്താ ചെയ്യാ?
അതില് വലിയ വില്ലത്തി ഇത്. ഞാൻ ആ കുട്ടീനെ പിന്നെ എടുത്തിട്ട് ആൾക്കാരുടെ ഇടയ്ക്കൂടെ നടക്കണ്ടേ വെച്ചിട്ട് കൂട്ടാ.
ഞങ്ങൾ വെറുതെ ഇറങ്ങി നടക്കായിരുന്നില്ല കേട്ടോ ഗൈസ്, പ്രൊമോഷൻ വീഡിയോ ചെയ്യായിരുന്നു. എന്തായാലും അതിൻ്റെയൊക്കെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇൻഷാ അള്ളാ നമ്മൾ നാട്ടിലെത്തി. ഇന്ന് 20 ദിവസം, ഇന്ന് 21 20?
20, നാളെ 21. വെറും 4 ദിവസം കൂടി മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഖത്തറിലോട്ട് പോവുകയാണ്. അപ്പം അതിൻ്റെ കാര്യങ്ങളിൽ ഓടിപ്പാച്ചിലാണ്. ആ ഓടിപ്പാച്ചിലാണ് ഇപ്പോൾ ഈ 2 ദിവസം കൊണ്ടൊക്കെ ഇവിടെ നടന്നത് കേട്ടോ. ഇന്നലെ ആയാലും ഇന്നായാലും നമ്മൾ എടുത്തു വെച്ച വർക്കൊക്കെ പോണതിൻ്റെ ഉള്ളിൽ തീർക്കണം. കാരണം ഞങ്ങളിനി വരുമ്പോൾ 2025 ആവില്ല, 2026 ആവും. ന്യൂ ഇയറിൻ്റെ അല്ല എന്താ ന്യൂ ഇയർ കഴിഞ്ഞിട്ടാവും നമ്മൾ എത്തുക 2-ാം തീയതി. ഓക്കെ, അപ്പം എന്തായാലും ഇൻഷാ അള്ളാ എല്ലാം കഴിഞ്ഞു. കുറച്ച് രാവിലെ ഉച്ചക്ക് ഇറങ്ങിയതാണ്. ഉച്ചക്ക് ഇറങ്ങിയിട്ട് ഇതാ നമ്മളൊരു ഏകദേശം ഒരു 8 മണി 8:30 ആകുമ്പോഴേക്കും നമ്മളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ.
പച്ചക്കുപ്പി എടുത്തിട്ട് വന്നിക്കണ്.
എവിടുന്നൊക്കെയോ ആ കുപ്പി ഇതൊക്കെ എടുത്ത് വരുന്നുണ്ട് ഗൈസ്. അങ്ങനെ പമ്പേഴ്സും സാധനങ്ങളും കിഡോപ്പിത്തെ ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇനി എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ ബൈ.
ഇതിനെ ഇവിടെ ഇട്ട് പോവുക, ഇതിനെ ഇവിടെ ഇട്ട് പോവുക.